എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്ത്രീകൾ സമൂഹത്തിൽ സാമ്പത്തിക ശാക്തീകരണം നേടുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിലൊന്നാണ് മഹിളാ സമ്മാൻ സേവിംഗ്സ് സർട്ടിഫിക്കറ്റ്. സ്ത്രീകളെ സാമ്പത്തിക നിക്ഷേപത്തിലേക്ക് ആകർഷിക്കുന്നതിനായാണ് കേന്ദ്രം ഈ പദ്ധതി അവതരിപ്പിച്ചത്. സ്ത്രീകൾ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ വരുമാനം ഇതിൽ നിന്നും ലഭിക്കും. 2023 യൂണിയൻ ബജറ്റിൽ പ്രഖ്യാപിച്ച ഈ സ്കീം സ്ത്രീകൾക്ക് വലിയ സാമ്പത്തിക പിന്തുണ നൽകുന്ന ഒരു സ്കീമാണ്. പദ്ധതിയുടെ ഏറ്റവും ആകർഷണീയമായ കാര്യം ഈ സ്കീം വഴി 1000 രൂപ മുതൽ നിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ്. ഒരാഴ്ചയിൽ വെറും 250 രൂപ മാറ്റിവെച്ചാൽ മാസത്തിൽ 1000 രൂപ നിസ്സാരമാണ്. സ്ത്രീകളുടെയോ പെൺകുട്ടികളുടെയോ പേരിൽ നിക്ഷേപം ആരംഭിച്ചാൽ 2 വർഷം കൊണ്ട് 2 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കും. ഉയർന്ന പലിശയാണ് ഈ സ്കീമിന് ലഭിക്കുന്നത്. പോസ്റ്റ് ഓഫീസിനൊപ്പം ബാങ്കുകളിലും ഈ പദ്ധതി ലഭ്യമാണ്. വനിതാ നിക്ഷേപകരെ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവന്നത്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നവർക്ക് പ്രതിവർഷം 7.5% നിക്ഷേപത്തിന് പലിശ ലഭിക്കുന്നത്. ഓരോ മാസവും ഇതിന്റെ പലിശ കണക്കാക്കും. പിന്നീട് ഈ തുക അക്കൗണ്ടിൽ തന്നെ നിക്ഷേപിക്കും. സ്ത്രീകൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിൽ ചേരാം. ഇതിന്റെ നിക്ഷേപ പരിധി 2 ലക്ഷം രൂപ വരെയാണ്. ഇത്തരത്തിൽ 2 ലക്ഷം നിക്ഷേപിച്ചാൽ 2 വർഷം കൊണ്ട് 32,000 രൂപ വരെ റിട്ടേൺസ് ലഭിക്കും. മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് സ്കീമിൽ ചേരുന്നതിന് സ്ത്രീയുടെ പേരിൽ അക്കൗണ്ട് തുറക്കണം. കുട്ടികൾക്കും മറ്റ് പ്രായപൂർത്തിയാകാത്തവർക്കുമായി അവരുടെ മാതാപിതാക്കൾക്ക് അക്കൗണ്ട് തുറക്കാം. ഈ സ്കീമിന് കീഴിൽ നിക്ഷേപ തുക ഭാഗികമായും പിൻവലിക്കാനാകും. അക്കൗണ്ട് തുറക്കുന്ന തീയതി മുതൽ ഒരു വർഷത്തിനു ശേഷം അക്കൗണ്ട് ഉടമയ്ക്ക് ബാലൻസ് തുകയുടെ 40% വരെ പിൻവലിക്കാം. മഹിളാ സമ്മാൻ സേവിംഗ്സ് സർട്ടിഫിക്കറ്റിന് കീഴിൽ ലഭിക്കുന്ന പലിശയിൽ നിന്ന് TDS കുറയ്ക്കില്ല. എങ്കിലും സെക്ഷൻ 194A പ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിൽ സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശ 40,000 രൂപയോ 50,000 രൂപയോ ആയാൽ അതിന് TDS ബാധകമായിരിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.